ഹണി റോസിന്റെ ബിക്കിനി വേഷം ഗോവയിൽ സംഭവിച്ചത്. ചങ്ക്സ് എന്ന സിനിമയിൽ ഹണി റോസ് ബിക്കിനി ധരിച്ചു വരുന്നതായി വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും ആഗസ്റ്റ് 4-ന് സിനിമ റിലീസ് ചെയ്തതോടെ ഹണി ബിക്കിനി ധരിച്ചോ ഇല്ലയോ എന്നുള്ളത് കണ്ടവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോഴും ആ ചോദ്യത്തോട് പ്രതികരിക്കാൻ ഹണി റോസ് തയ്യാറല്ല. സിനിമ കണ്ട് അറിയൂ എന്നാണ് ഹണി റോസിന്റെ മറുപടി. ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളിലൊന്ന് ഷൂട്ട് ചെയ്തത് ഗോവയിലായിരുന്നു. ഗോവയിലെ ബീച്ചിൽ ഹണി റോസ് ബിക്കിനി ധരിച്ചു എന്നാണ് വാർത്തകൾ. ഗോവയിൽ എന്താണ് സംഭവിച്ചതെന്നും സെറ്റിലെ രസകരമായ അനുഭവങ്ങളെക്കുറിച്ചും ഹണി റോസ് തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി.
ഹണി റോസ് ബിക്കിനി ഇട്ടോ ഇല്ലയോ?
അയ്യോ, അല്ല, അത് നമുക്ക് സിനിമയിൽ കാണാം. ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞോണ്ടിരുന്നു. അപ്പൊ പിന്നെ ഇനി ഈ അവസാന നിമിഷം കൊണ്ടുപോയി പറയുന്നത് ശരിയല്ല.
ചിത്രത്തിന്റെ ഒരു പ്രധാന ഭാഗം ഷൂട്ട് ചെയ്തത് ഗോവയിലാണ്. എന്തായിരുന്നു ഗോവയിൽ എന്ന് ചോദിച്ചാൽ അത് സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കണം. അത് വളരെ രഹസ്യമായി വെച്ചിരിക്കുന്ന ഭാഗമാണ്. ഗോവയിലെ ഷൂട്ടിംഗ് അടിച്ചുപൊളിച്ചു എന്നാണ് നടി പറഞ്ഞത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.